Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദ്ഘാടനവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു, ദീപം കൊളുത്തി എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ പഴയ ഓണർ ഡോക്യുമെന്റ്സ് എല്ലാം കൂടെ സുധിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോഴേക്കും ശ്രുതി ഇടയ്ക്ക് കയറിയിട്ട് പറഞ്ഞു, സർ അത് ആൻറ്റിയുടെ കയ്യിലേക്ക് കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ അമ്മേ വരൂ അമ്മേന്നും പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ വിളിക്കുക. അപ്പോഴേക്കും അമ്മ ഫ്രണ്ടിലേക്ക് വന്നു. അമ്മ അതാ സാറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. ബാക്കി എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുക കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുക, എന്തൊരു അത്ഭുതം ഇതെന്ന് ഓർത്തിട്ട്. അത് കഴിഞ്ഞപ്പോൾ അമ്മ അത് വാങ്ങിച്ചിട്ട് മോനെ എന്നും പറഞ്ഞുകൊണ്ട് സുധിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഭയങ്കര പ്രൗഡായിട്ട് ഇങ്ങനെ നിൽക്കുക, സ്വന്തം വീട്ടിൽ നിന്ന് വന്ന് എടുത്ത് കൊടുക്കുന്ന ആ ഒരു സ്റ്റൈലില്. രവിയേട്ടനൊക്കെ പാവം രവിയേട്ടനൊക്കെ ആശ, രവിയേട്ടനൊക്കെ നോക്കൂത്തിയായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. അച്ഛമ്മയുടെ മുഖത്തും സന്തോഷമുണ്ടെങ്കിൽ ഒരു സങ്കടമുണ്ട്, എന്തിനും ഏതിനും അമ്മ. പക്ഷെ രവിയേട്ടൻ അതിലൊന്നും കൊള്ളിക്കുന്നില്ല. രവിയേട്ടൻ വേറൊരാളായിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്നു. അതിൻ്റെ വിഷമവും കാര്യങ്ങളും ഒക്കെ അച്ഛമ്മയ്ക്ക് ഉണ്ട് കേട്ടോ. അമ്മയുടെ അനുഗ്രഹമൊക്കെ മേടിച്ച് ഇങ്ങനെ നമ്മുടെ സുധിച്ചേട്ടൻ അതിനുശേഷം പിന്നെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു, അതുപോലെ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെന്നു. രണ്ടുപേരുടെ അനുഗ്രഹം എന്തോ സ്വഭാവം തോന്നി മേടിച്ചു, നന്നായി വരൂ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുക. ആ ഒരു സമയത്ത് നമ്മുടെ പഴയ ഓണറിയേട്ടൻ സുധി ഒന്ന് വരണേ എന്നും പറഞ്ഞ് സുധിയെ വിളിച്ചു. അതിനുശേഷം അവിടെ നിൽക്കുന്ന രണ്ട് സ്റ്റാഫുകളെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇവരായിരുന്നു ഇവിടുത്തെ സ്റ്റാഫുകൾ, ഇത്രയും വർഷം എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആൾക്കാരാണ്, ഇവർക്ക് നല്ല എക്സ്പീരിയൻസും ഉണ്ട്, ഇവരെ കൂടി ഇവിടെ നിർത്തണമെന്നും അദ്ദേഹം പറയുക. നിങ്ങളുടെ വളർച്ചയ്ക്ക് ഇവരുടെ സേവനം ഉപകരിക്കും എന്നും പറയുക. അപ്പൊ ശരി സാർ, ചെയ്തോളാവെന്ന് സുധി. അങ്ങനെ ഓൾ the best ഒക്കെ പറഞ്ഞ് നമ്മുടെ പഴയ ഓണറിയേട്ടൻ പോവുക. അപ്പോൾ അങ്ങനെ ആ സമയത്ത് അദ്ദേഹം അങ്ങ് പോയി. അവിടെ നിൽക്കുന്ന ചേട്ടന്മാരുണ്ടല്ലോ സ്റ്റാഫുകളായിട്ട് വന്ന് അവരോട് സുധി ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അല്ല, നിങ്ങളുടെ രണ്ടുപേരുടെയും ഷഷ്ടിപൂർത്തി കഴിഞ്ഞതാണോ? ചോദിച്ചപ്പോൾ ഓ എൻ്റേത് കഴിഞ്ഞതാണ് സാർ എന്നൊരാൾ പറഞ്ഞു. എൻ്റെ അടുത്ത മാസമാണ് സാർ എന്ന് പറഞ്ഞു. ഓ വെരി ഗുഡ് എന്നും പറഞ്ഞു സുധി. അപ്പൊ ഇത് കൊള്ളാല്ലേ, അത് നല്ലതാ, അതാ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സച്ചിയും അതുപോലെ രേവതിയും കൂടെ ഓരോന്നൊക്കെ കണ്ടോണ്ട് ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ പഴയ ഓണറേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ സച്ചി, ഓക്കേടോ, ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ നല്ലൊരാൾക്ക് ഷോറൂം കൈമാറാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷത്തോടെയാണ് ഞാൻ ഇവിടുന്ന് പോകുന്നതെന്ന് അദ്ദേഹം പറയുക കേട്ടോ. അപ്പൊ രേവതിയും അതുപോലെ നമ്മുടെ സച്ചിയും അദ്ദേഹമായിട്ട് സംസാരിക്കുന്നതും സച്ചി അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ ചന്ദ്രമതി അപ്പുറത്ത് നിന്ന് കാണുക. ചന്ദ്രയ്ക്ക് അതൊന്നും അങ്ങോട്ട് സുഖിച്ചില്ല. ചന്ദ്രമതി ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം ഞാൻ എന്ത് നല്ല കാര്യം ചെയ്താലും എനിക്കുള്ള കൂലി അത് കുറ്റപ്പെടുത്തലാണ്. ആദ്യമായിട്ടാ ഇങ്ങനെ ഒരാൾ എന്നോട് thanks പറയുന്നതെന്ന് സച്ചി പറയുക. അങ്ങനെ പറഞ്ഞതിന് thanks സാർന്ന് സച്ചി തിരിച്ചും പറഞ്ഞു. അപ്പൊ കാണാൻ കേട്ടോടോ, ഞാൻ വരാവേ, ഓക്കെ എന്നും പറഞ്ഞ് സാർ അവിടെ നിന്ന് അങ്ങ് പോയി. സാർ അങ്ങ് പോയി കഴിഞ്ഞപ്പം സച്ചേട്ടാ ഇന്ന് ഉദ്ഘാടനമായിട്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കണ്ടേ എന്ന് രേവതി ചോദിച്ചു. അപ്പോൾ വാങ്ങിക്കണം, ഒരു മിക്സി വാങ്ങിച്ചാലോ എന്ന് ചോദിച്ചു രേവതി. നിന്റെ ഇഷ്ടം, അതെന്താണോ അത് നമ്മൾ വാങ്ങിക്കുമെന്ന് സച്ചി പറയുക. അപ്പോൾ വാങ്ങും വാങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കേട്ടിട്ട് ചന്ദ്രമതി അവിടെ നിൽക്കുക കേട്ടോ, ഇവരെ കളിയാക്കിക്കൊണ്ട്. അപ്പോൾ രേവതി അവിടെ നിന്നുള്ള മിക്സിയും കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ സച്ചി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ രേവതി മിക്സി നോക്കുന്നത് കണ്ടോണ്ട് അപ്പൊ രേവതി മിക്സി നോക്കിക്കൊണ്ടിരിക്കുമ്പം അതേ ഈ മിക്സി വേണോന്ന് ചോദിച്ചു. ഈ മിക്സി എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ നാട്ടിലെ പണ്ടൊക്കെ അമ്മിക്കല്ലും ഉരലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെണ്ണുങ്ങൾക്കൊക്കെ അസുഖം കുറവായിരുന്നു. ഇത് വന്നതോടെ പെണ്ണുങ്ങളുടെ ആരോഗ്യം മൊത്തം പോയി, അസുഖവും കൂടിയെന്നൊക്കെ പറയുക സച്ചി. അപ്പോൾ വീട്ടിലെ അമ്മിക്കല്ലൊരെണ്ണം മേടിച്ചിട്ട് വെക്കട്ടെ, അപ്പോൾ സച്ചിയേട്ടൻ അരയ്ക്കുമെന്ന് ചോദിച്ചു. അല്ല, എനിക്ക് വയ്യ, ഞാൻ അരക്കത്തില്ല. ഇല്ലല്ലോ, ഞാൻ തന്നെ അത് അരയ്ക്കണ്ടേന്ന് ചോദിച്ചു. അമ്മിയിൽ അരയ്ക്കുന്നതിൻ്റെ കഷ്ടപ്പാട് ഞങ്ങൾ പെണ്ണുങ്ങൾക്കേ അറിയുള്ളൂ എന്ന് രേവതി പറയുക. ഇത് കണ്ടുപിടിച്ചത് കൊണ്ടാ പെട്ടെന്ന് ജോലിയൊക്കെ തീർത്ത് കുറച്ച് സമയം ഞങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുന്നതെന്നും രേവതി പറയുവാണ്. അത് സച്ചിയേട്ടന് തീരെ പിടിക്കുന്നില്ലല്ലേ എന്ന് ചോദിക്കുമ്പം സച്ചി ഇങ്ങനെ ഒരു വളിച്ച ചിരിയും ചിരിച്ച് നിൽക്കുവാണ്. മുൻപൊക്കെ ദൂര സ്ഥലത്തേക്ക് ആൾക്കാർ നടന്നാ പോയിക്കൊണ്ടിരുന്നേ, അതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വളരെ വളരെ കുറവായിരുന്നു. ഇപ്പൊ വാഹനങ്ങളൊക്കെ വന്നതോടെ നടത്തം കുറഞ്ഞു, ആരോഗ്യ പ്രശ്നങ്ങളും കൂടി. മുൻപത്തെ പോലെ എല്ലാവരും നടന്നു പോയാലേ സച്ചിയേട്ടന് ഇപ്പൊ കിട്ടുന്ന ഈ വരുമാനം അതുണ്ടാകുമായിരുന്നോ? സച്ചി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. സച്ചിയേട്ടൻ പിന്നെ എങ്ങനെ ജീവിക്കും? എങ്ങനെ ജീവിക്കായിരുന്നു? പറ പറ. ആ എന്താ ഒന്നും പറയാനില്ല ഇപ്പൊ എന്ന് ചോദിച്ചു. എന്റെ പൊന്നോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ എന്നും പറഞ്ഞ് സച്ചി തോറ്റു തുന്നം പാടി. നീ നോക്കിക്കോ, ഞാൻ അപ്പുറത്ത് കാണുമെന്ന് പറഞ്ഞ് സച്ചി അവിടുന്ന് പോയി. എൻ്റെ അമ്മോ എന്ന് പറഞ്ഞ് സച്ചി അങ്ങ് പോയി. സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോ നമ്മുടെ രേവതി അവിടെ നിന്ന് ഇങ്ങനെ ഇത് നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് ചന്ദ്രമതി അവിടെ നിന്ന് ഭാമയുടെ സുധിമോൻ കമ്പനി സാധനങ്ങൾ മാത്രമേ ഇറക്കി വെച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ആ സാറിൻ്റെയാ, അതല്ല സുധിമോൻ ഇറക്കിയതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ ഒരു സമയത്ത് അപ്പുറം മാറി നിന്ന് AC നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് വർഷയുടെ അമ്മ. അപ്പൊ മഹിമ ഇത് നോക്കിക്കൊണ്ട് നിൽക്കുന്നത് ഭാമ കാണിച്ചു കൊടുത്തു. നോക്കിക്കേ, ഓരോന്നോരോന്ന് നോക്കി നടക്കുന്നതല്ലാതെ വാങ്ങിക്കുന്നൊന്നും ഇല്ലല്ലോ എന്ന് ഭാമ പറഞ്ഞു. അതൊക്കെ വാങ്ങിച്ചോളും, അതിനു വേണ്ടിയല്ലേ ഞാൻ അവളെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയതെന്ന് ചന്ദ്രമതി പറയുക ഭാമയോട്. അപ്പോഴേക്കും മീര എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ, ഞാൻ പോട്ടേടി എന്നും പറഞ്ഞുകൊണ്ട് മീര അവിടുന്ന് പോകുമ്പോഴത്തേക്കും സുധി അങ്ങോട്ടേക്ക് വന്നു. അതെ, എന്തിനാ ഇവളെയൊക്കെ ക്ഷണിച്ചത്, അവളൊരു മണ്ണാങ്കട്ടയെ വാങ്ങിച്ചിട്ടില്ലല്ലോ എന്നും പറഞ്ഞ് പറയുമ്പം അതിന് നമ്മളിവിടെ മണ്ണാങ്കട്ട വിൽക്കുന്നുണ്ടോന്ന് ശ്രുതി ചോദിക്കുക. അല്ല, എന്നാലും എൻ്റെ പൊന്ന് ശ്രുതി, അവള് പിന്നെ വാങ്ങിച്ചോളൂ എന്ന് പറയുവാണ് ശ്രുതി. ആണോ, എന്നാ പിന്നെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ മഹിമ അവിടെ AC നോക്കുന്നത് ഇവർ രണ്ടുപേരും കണ്ടു. ഇപ്പൊ മേടിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാ രണ്ടും കൂടെ നിൽക്കുന്നത്. നീയോ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി. അതെ, അപ്പത്തേക്കും ഓടി മഹിമയുടെ അടുത്തേക്ക് ചെന്നു. ആന്റി AC ആണോ നോക്കുന്നത്? ഒരു 1.5 ലക്ഷത്തിന്റെ പുതിയൊരു മോഡൽ വന്നിട്ടുണ്ട്, അന്ന് എനിക്ക് അത് മതിയെന്ന് പറയുമ്പം ഗോഡൗണിലുണ്ട്, ഞാനത് എടുപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പത്തേക്ക് ഇത് ചന്ദ്രമതി അപ്പുറം നിന്ന് കേൾക്കുക. അയ്യോ, ചന്ദ്രമതി അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ. അപ്പത്തേക്ക് അടുത്ത ചേട്ടനെ വിളിച്ചു. ചേട്ടാ, നമ്മുടെ പുതിയ AC ഗോഡൗണിലുള്ള അത് ആന്റിക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ വന്നോളൂ മേഡം എന്ന് പറഞ്ഞു. ആ ചേട്ടൻ വിളിച്ചുകൊണ്ട് പോകുക മഹിമയെ. അയ്യോ, സുധിയുടെ ഒരു സന്തോഷം കാണായിരുന്നു ചന്ദ്രമതിയുടെയും അതുപോലെ തന്നെ ഭാമയുടെയും. ദേ അടുത്തയാൾ അങ്ങോട്ടേക്ക് വന്നു, നമ്മുടെ ബ്രോ.
ബ്രോ കയറി വന്നിട്ട് ബ്രോ എന്നും പറഞ്ഞ് ഓടി വന്ന് കയ്യേലൊക്കെ പിടിച്ചു. താൻ പറഞ്ഞതുപോലെ നല്ല ടൈം അല്ലടോ, നല്ല സമയമൊക്കെ തുടങ്ങിയിട്ടേ കുറച്ച് ദിവസം ആയത് എൻ്റെ ബ്രോ എന്നും പറഞ്ഞ് സുധി. ആ പിന്നെ പാർക്കിലിരിക്കുമ്പോൾ ഞാൻ ബ്രോയോട് പറഞ്ഞതുപോലെ പെട്ടെന്ന് തന്നെ ഞാനൊരു മൾട്ടി മില്യണയർ ബിസിനസ് മാൻ ആകും എന്നൊക്കെ പറഞ്ഞ് സുധി അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളു. അപ്പോഴത്തേക്കും രേവതി അവിടുന്ന് ഒരു മിക്സി എടുത്തു. അങ്ങനെ മിക്സി എടുത്ത് അത് കവർ ചെയ്തു. അത് വാങ്ങിച്ചുകൊണ്ട് അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് ഇതിങ്ങനെ നോക്കുക കേട്ടോ, എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നോക്കുന്നു. ഈ മിക്സിയോ 5000 രൂപ പോലും വരില്ലല്ലോ ഇതിനെന്നും പറഞ്ഞുകൊണ്ട് അതിനും രേവതിയെ കളിയാക്കുവാണ് ചന്ദ്രമതി. അപ്പൊ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. വർഷയുടെ അമ്മ എന്താ വാങ്ങിയതെന്ന് അറിയാമോ? AC വാങ്ങിയത്. അതും 1.5 ലക്ഷം രൂപ വില വരുന്ന AC ആണെന്ന് പറഞ്ഞ് പറയും. ചന്ദ്രമതി ആളാകുമ്പം അതിനെന്താ ഞങ്ങൾ 1.5 ലക്ഷത്തിന് മിക്സി മേടിക്കണമെന്ന് ചോദിച്ചു സച്ചി. അപ്പോഴത്തേക്ക് അച്ഛമ്മ അങ്ങോട്ടേക്ക് വന്നു. 1.5 ലക്ഷം പോയിട്ട് ഒരു 10,000 രൂപയുടെ സാധനം വാങ്ങിക്കാനുള്ള ഗതി ഉണ്ടോടാ നിങ്ങൾക്കെന്ന് ചന്ദ്രമതി ചോദിക്കുവാണ്. തെരഞ്ഞ് തെരഞ്ഞ് ഏറ്റവും വില കുറഞ്ഞ മിക്സി എടുത്തോണ്ട് വന്നിരിക്കുക നിന്റെ ഭാര്യ എന്നും പറഞ്ഞ് അങ്ങനെയും കളിയാക്കുന്നു. അപ്പൊ അവിടെ കൂടിയ ആൾക്കാരെല്ലാം ഇത് കേട്ടോണ്ട് നിൽക്കുക. പരസ്യമായിട്ട് നിങ്ങളെ അപമാനിക്കുക കേട്ടോ ചന്ദ്രമതി ആ കടയിലിട്ട്. അപ്പോഴേക്ക് ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ഞെളിഞ്ഞ് നിന്നിട്ട് ഭയങ്കര കളിയാക്കി ചിരി. അപ്പൊ വില എത്രയെങ്കിലും ആയിക്കോട്ടെ, അത് വാങ്ങിക്കാനുള്ള മനസ്സ് കാണിച്ചല്ലോ അവള്, ഇല്ലേ? അതിനവളോട് രണ്ട് നല്ല വാക്ക് പറയുക വേണ്ടതെന്ന് അച്ചമ്മ പറഞ്ഞു. അല്ലാതെ നിന്റെ എന്നും പറഞ്ഞ അച്ചമ്മ ഇങ്ങനെ ചന്ദ്രമതിയോട് ഒച്ച വെക്കുമ്പോൾ അമ്മയുടെ വായിൽ നിന്ന് നല്ലത് വല്ലതും വരും എൻ്റെ അച്ചമ്മേ, ഇവർക്ക് നല്ലത് പറയാൻ അറിയില്ല എന്ന് പറയുമ്പോൾ വരും വരും, കാശുള്ളവരെ കാണുമ്പോൾ അവളുടെ വായിൽ നിന്ന് നല്ല വാക്ക് വരുമെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് സച്ചിൻ തലയാട്ടിക്കൊണ്ട് നിൽക്കുക. രേവതി നീ വാ, ബില്ലടച്ചിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. നിക്ക് നിക്ക്, മഹിമ ബില്ലടച്ച് AC വാങ്ങിയതിന് ശേഷം നിങ്ങൾ ബില്ലടച്ചാൽ മതിയെന്ന് പറഞ്ഞു. അതെന്താ ഞങ്ങളാദ്യം അടച്ചാ? കട ഉദ്ഘാടനം ചെയ്തിട്ട് ആദ്യത്തെ കച്ചവടമാണെന്നും ആദ്യത്തെ വിൽപ്പന വില കൂടിയ സാധനങ്ങൾ വിറ്റുകൊണ്ടായിരിക്കണമെന്ന് ചന്ദ്രമതി. അതുകൊണ്ട് മഹിമ ആദ്യം വാങ്ങിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇവരെ അവിടെയും തടഞ്ഞു വെക്കുന്നു. ഇതൊക്കെ കേട്ടപ്പോ ഉണ്ടല്ലോ ശ്രുതി ഇങ്ങനെ ഭയങ്കര ചിരിയാ. രേവതിക്ക് പിന്നെ കയറി കിടക്കാൻ സ്വന്തമായിട്ടൊരു വീടെങ്കിലും ഉണ്ട്. ശ്രുതിക്ക് അതുപോലും ഇല്ല. അമ്മയും സ്വന്തം മകനും വാടക വീട്ടിലാണ് കിടക്കുന്നതെന്ന് പോലും നമ്മുടെ ശ്രുതി മറന്നു പോവുക. അത് മാത്രമല്ല, പണക്കാരിയായ അവളുടെ ഐശ്വര്യമുള്ള കൈകൊണ്ട് ആദ്യം വാങ്ങിച്ചാൽ നല്ല കച്ചവടം നടക്കുമെന്നൊക്കെയാണ് ചന്ദ്രമതി ഇവിടെ നിന്ന് ഇവരോട് പറയുന്നത്. ഇവളുടെ പൂ കെട്ടുന്ന കൈക്ക് വലിയ ഐശ്വര്യമൊന്നും ഇല്ല, വല്ല ഐശ്വര്യം ഉള്ളതാണോ എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കും കേട്ടോ. ഇവൾ ആദ്യം വാങ്ങിയാലേ ഈ ഷോപ്പിന് എപ്പോ പൂട്ട് വീണെന്ന് ചോദിച്ചാൽ മതിയെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറയുന്നു. ആ രവിയേട്ടൻ ഇരു പഴവും വിഴുങ്ങി അവിടെ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുവാണ്. ആ സമയത്ത് രേവതി കേട്ടല്ലോ, നീ കേട്ടില്ലേ? നിന്റെ കൈക്ക് ഐശ്വര്യം ഇല്ലാന്ന്. എപ്പോഴൊക്കെ ഇരുട്ട് വീണ എൻ്റെ ജീവിതത്തിലേക്കേ ഒരു വിളക്കായിട്ട് വന്നവളാണ് നീ എന്ന് സച്ചി അന്നേരം അവിടെ നിന്ന് രേവതിയെ പറ്റി പറഞ്ഞു. അതൊന്നും പറഞ്ഞാലേ ഇവർക്കും മനസ്സിലാവില്ല, ഇവർക്കത് മനസ്സിലാക്കേണ്ട കാര്യമില്ലല്ലോ എന്നും നീ വന്നതോടെയാണ് എനിക്കൊരു നല്ല ജീവിതം ഉണ്ടായതെന്നും സച്ചി പറയുക കേട്ടോ. നിന്റെ ഒരു വാശി മാത്രമാണ് അതിന് കാരണമെന്നും ചന്ദ്രമതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുക. അന്നേരമാണ് ദേ അങ്ങോട്ടേക്ക് സുധിയും മഹിമയും കൂടി വരുന്നത്. ആ സമയത്ത് അച്ഛാ എന്നും പറഞ്ഞ് സുധി എല്ലാവരെയും വിളിക്കുന്നു.
മഹിമ ഇവരുടെയൊക്കെ അടുത്തേക്ക് വന്നു. അപ്പൊ ആന്റി വരൂ വരൂ എന്ന് പറഞ്ഞ് ആന്റി എല്ലാവരും നടുക്കൊണ്ട് നിർത്തിയിരിക്കാം. ദേ നമ്മുടെ ഫസ്റ്റ് കസ്റ്റമർ ആന്റിയാണ്, അതുകൊണ്ട് ആദ്യത്തെ ബില്ലും ആന്റിയുടെ പേരിലാണെന്നിങ്ങനെ ശ്രുതി പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പം എല്ലാവരും ചിരിച്ചു. ശ്രുതി ആ ബില്ലെടുക്കാൻ പറഞ്ഞു. അപ്പോൾ അയ്യോ മഹിമ ഭയങ്കര ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുക. ബില്ലെടുത്ത് ശ്രുതി ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. ദേ ആന്റി 1,50,000 ആണ് ബില്ലെന്നും പറഞ്ഞു ഞാൻ കൊടുത്തു. ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അയ്യോ ഭയങ്കര ചിരി നമ്മുടെ ശ്രുതിക്ക്. അങ്ങനെ 500-ന്റെ കെട്ടുകൾ തന്നെ എടുത്ത് അങ്ങനെ ആദ്യം തന്നെ സുധിയുടെ കയ്യിലേക്ക് വെച്ച് മഹിമ കൊടുത്തു. അപ്പോഴേക്കും ഈ ചന്ദ്രമതി കണ്ണ് മഞ്ഞളിച്ചു കേട്ടോ. കണ്ണിങ്ങനെ ഉന്തി ഉരുണ്ട് വന്നിട്ട് നിലത്തി അടിക്കിടക്കുക. പണത്തോടുള്ള ആക്രാന്തം കണ്ടിട്ടെ. ആ സമയത്ത് സച്ചി രേവതിയോട് ചോദിച്ചു, നിനക്ക് വിഷമമായല്ലേ എന്ന്. രേവതി ഇങ്ങനെ ദയനീയമായിട്ട് നോക്കുക. അമ്മയെ നിനക്കറിയാവുന്നതല്ലേ, നീ ഇതെടുക്കണ്ടായിരുന്നു എന്ന് സച്ചി അന്നേരം രേവതിയോട് പറഞ്ഞു. നമ്മുടെ വീട്ടിലുള്ള മിക്സിക്ക് ചെറിയ തകരാറുണ്ടെന്നും ശരിയായിട്ട് അരയ്ക്കാൻ പറ്റുന്നില്ല, അതാ ഞാനിത് എടുത്തതെന്നും രേവതി ഇങ്ങനെ സച്ചിയോട് പറയുവാണ്. എന്ത് പറഞ്ഞാലും അമ്മയുടെ സ്വഭാവം നിനക്കറിയില്ലേ, അല്ലെങ്കിൽ അവരുടെ സ്വഭാവം നിനക്കറിയില്ലേ, ഇവരുടെ സ്വഭാവം നിനക്കറിയില്ലേ എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങ് തഴഞ്ഞു വിടും. ഇതൊക്കെ കേൾക്കുന്നവർക്ക് സ്വഭാവം ഇല്ലെന്നുള്ള രീതിയിൽ. അതുപോലെ ദേ നമ്മുടെ രേവതിയോടും ഇപ്പൊ പറയുവാണ്. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിന്നെ ശരിക്കും അവർ അരച്ചില്ലേ എന്ന് ചോദിക്കുമ്പോ അതൊന്നും സാരില്ല സച്ചേട്ടാ, വീട് സച്ചേട്ടാ, ഇന്നിപ്പോ കട തുറന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. നിങ്ങളായിട്ട് വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്നും രേവതി സച്ചിയോട് പറഞ്ഞു കൊടുക്കുക. കടിച്ചു പിടിച്ച് നിൽക്കുവാണ് സച്ചി അവിടെ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാത്തതെന്നും പറഞ്ഞു. ഇതൊക്കെ അച്ഛമ്മയ്ക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ലക്ഷങ്ങൾ കയ്യിൽ പിടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് നീ ഇങ്ങ് വന്നേ, ബില്ല് കൊടുക്കാമെന്ന് പറഞ്ഞു അച്ഛമ്മ. ഏയ് തിരക്കൊന്ന് കഴിയട്ടെ അച്ഛമ്മയെന്ന് പറഞ്ഞ രേവതി അവിടെ നിൽക്കാം, കടയാകുമ്പോൾ തിരക്കൊക്കെ ഉണ്ടാവും, നീ ഇങ്ങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ തന്നെ രേവതി വിളിച്ചോണ്ട് പോവുക. അപ്പോൾ ആദ്യത്തെ കച്ചവടം തന്നെ ഇങ്ങനെയാ, അത് മഹിമയുടെ കൈകൊണ്ട്. ഇനിയിപ്പോൾ എൻ്റെ മോൻ്റെ ബിസിനസ് ഉയർച്ചയിലേക്ക് എത്തും ഉറപ്പുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ ചന്ദ്രമതി. എന്ന് പൂട്ടിക്കെട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും സച്ചി കാശ് കൊടുക്കും മോനെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ പറഞ്ഞു. സച്ചി പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഇങ്ങനെ കൊടുക്കാൻ നോക്കുമ്പോഴത്തേക്കും അവരൊരു പുച്ഛഭാവത്തോടെ നിൽക്കും. അപ്പം അച്ഛമ്മ നേരെ അങ്ങ് ചെന്നു. രേവതിക്ക് അതിൻ്റെ ബില്ല് കൊടുക്കാൻ പറഞ്ഞു. അയ്യോ അല്ല അച്ഛമ്മേ, നമ്മുടെ വർഷം എന്തോ വാങ്ങിച്ചിട്ടുണ്ട്, അതിൻ്റെ ബില്ല് കൊടുക്കട്ടെ ആദ്യം ഒന്ന് സുധി. ആദ്യം രേവതിക്ക് ബില്ല് കൊടുക്കാൻ പറഞ്ഞു, അതിനുശേഷം വർഷയ്ക്ക് കൊടുത്താൽ മതി എന്ന് നമ്മുടെ അച്ഛമ്മ അന്നേരം കട്ടായം പറഞ്ഞു. ഓ നാശം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിൽക്കുക കേട്ടോ. ശ്രുതിയുടെ മുഖവും സുധിയുടെ മുഖവും ഒക്കെ വലിഞ്ഞു കയറി. ആദ്യം രേവതിക്ക് ബില്ല് കൊടുക്കാനാ നിന്നോട് പറഞ്ഞതെന്ന് അച്ഛമ്മ. എന്താടാ ഇവള് കാശ് തരില്ല എന്ന് കരുതിയിട്ടാണോന്ന് ചോദിച്ചു. ബില്ല് കൊടുക്കടാന്ന് പറഞ്ഞു. അങ്ങനെ സുധിയെ കൊണ്ട് അച്ഛമ്മ ബില്ല് കൊടുപ്പിക്കുക. രേവതി മോളെ നിങ്ങൾ വന്നേ, ബില്ല് മേടിക്കുക, ക്യാഷ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മുടെ രേവതി കാശ് കൊടുത്തു കഴിഞ്ഞപ്പം നല്ല രാശിയുള്ളവളാ രേവതി എന്ന് അച്ഛമ്മ അവിടെ വെച്ച് പറയാ. ചന്ദ്രമതിക്ക് ഇത് ദഹിച്ചില്ല. ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുക. ദൈവങ്ങൾ കഴുത്തിലിടുന്ന മാലകൾ കെട്ടുന്ന കയ്യാ ഇവളുടേത്. ഐശ്വര്യമുള്ള ഈ കൈ കൊണ്ട് തൊട്ടാൽ കളിമണ്ണും തങ്കമാകുമെന്നുള്ള കാര്യം അച്ഛമ്മ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ ചന്ദ്രമതി. ശ്രുതിക്കും ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക അവിടെ. അച്ഛൻ മാത്രം ചിരിച്ചു.
നിന്റെ കടയ്ക്കും നിനക്കും ഉയർച്ച ഉണ്ടാകുമെന്നും അച്ചമ്മ പറയുക. ഇതൊക്കെ കേട്ട് സുധി ഇങ്ങനെ വല്ലാതായി നിൽക്കുക. നീ ആ കാശ് വാങ്ങിക്കാൻ പറഞ്ഞു. ഇവനാണെ കാശ് മേടിക്കാതെ നിൽക്കുമായിരുന്നു. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആ കാശ് വാങ്ങിച്ചു. അപ്പോഴത്തേക്കും ചന്ദ്ര അവിടെ മാറി നിൽക്കുമല്ലേ. ചന്ദ്രയെ വിളിച്ചു അച്ചമ്മ, ഇങ്ങ് വന്നേടി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ വിളിച്ചോണ്ട് അച്ചമ്മ എങ്ങ് പോയി. ചന്ദ്ര പേടിച്ചിട്ട് പോണില്ല കേട്ടോ. ഇങ്ങ് വരാനാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ വിളിച്ചോണ്ട് അച്ചമ്മ അങ്ങ് മാറി നിൽക്കുന്നു. ചന്ദ്ര പേടിച്ച് വിറച്ച് അച്ചമ്മയുടെ പിന്നാലെ ചെന്നു. എന്താ അമ്മേ എന്ന് ചോദിച്ചു. എന്താടി നിന്റെ മനസ്സില്, നിന്റെ വിചാരം എന്താടി? നീ വലിയ കൊമ്പത്തായിരിക്കുന്നതാണോ നിന്റെ വിചാരം ചോദിക്കുമ്പോ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ആളുകളെ ചുറ്റുമുള്ള ഉള്ളത് കൊണ്ടാ ഞാൻ അന്നേരം അങ്ങ് ക്ഷമിച്ചു വിട്ടത്. നീ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് അച്ചമ്മ ചന്ദ്രമതിയോട് ചോദിച്ചു. ഞാനിപ്പോ എന്താ ചെയ്തേ? നീ ഒന്നും ചെയ്തില്ലല്ലേ? അയ്യോ എന്തൊരു പാവം, ഒന്നും അറിയില്ല നിനക്കല്ലേ? എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ രേവതിയെ അപമാനിക്കുന്ന രീതിയിൽ എന്തിനായിരിക്കും സംസാരിച്ചതെന്നും ചോദിച്ചുകൊണ്ട് അച്ചമ്മ ചന്ദ്രമതി എടുത്തിട്ട് കൊടയുക. അവളെ വേദനിപ്പിച്ച നിനക്കെന്തോ സുഖം കിട്ടുന്നത് പോലെയാണല്ലോ നീ കാണിക്കുന്നത്. നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുള്ളതാ രേവതിയെ സങ്കടപ്പെടുത്താൻ പാടില്ല എന്ന്. ആ പാവം നീ എന്ത് ചെയ്തിട്ടാടി നീ എങ്ങനെയൊക്കെ അതിനോട് പെരുമാറുന്നത്? അവള് കരഞ്ഞു കാണാതെ നിനക്ക് ഉറക്കം വരത്തില്ലല്ലേ? അവളെ കരയിക്കാനാണോ നീ നോക്കുന്നത്? അവളുടെ സ്ഥാനത്ത് വേറൊരു പെണ്ണായിരുന്നെങ്കിലേ ഇതിനു മുന്നേ നിന്റെ ചെകിടത്ത് രണ്ടെണ്ണം തന്നിട്ടേ അവളുടെ ഭർത്താവിനെയും കൂട്ടി വീട് വിട്ട് അവള് പോയേനേന്ന കാര്യം അച്ചമ്മ ചന്ദ്രമതിയോട് പറയുക. സഖി കേട്ട് അവര് രണ്ടുപേരും വീട് വിട്ട് പോവാൻ വേണ്ടിട്ടേ നീ കരുതിക്കൂട്ടി ഇങ്ങനെ പെരുമാറുന്നതാണോ എന്നും അച്ചമ്മ ചോദിച്ചു. നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. വർഷയുടെ അമ്മ വിശിഷ്ടാതിഥി, അതുപോലെ തന്നെയല്ലേടി രേവതിയുടെ അമ്മയും. അവരെ വിളിച്ചിവിടേക്ക് വരാൻ പറഞ്ഞിരുന്നോ നീ? ഇല്ലല്ലോ, നീ പറഞ്ഞില്ലല്ലോ. എല്ലാവരെയും ഒരുപോലെ കാണണം. നീ എന്തുകൊണ്ടാടി ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ലാന്ന് നീ കരുതി വെച്ചേക്കുവാണോ? രേവതി ആദ്യ വിൽപ്പന സ്വീകരിച്ചാൽ എന്താടി കുഴപ്പം? ഇവിടെയുള്ള എല്ലാവരെക്കാളും ഐശ്വര്യമുള്ള പെണ്ണാണ് അവളെന്ന് അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ഐശ്വര്യം കൂടുതലുള്ളത് കൊണ്ട് അവളുടെ വീട്ടിലെ തങ്കവും വൈരവും ഒക്കെ കുഴിച്ചിട്ടിരിക്കുകയല്ലേ എന്നും ഒരൈശ്വര്യം എന്ന് ചന്ദ്ര പറഞ്ഞപ്പോൾ, നിർത്തിക്കോ ചന്ദ്രേ, വേണ്ട, നിന്റെ അഹങ്കാരം എൻ്റെ അടുത്ത് നീ കാണിക്കാൻ വന്നേക്കരുതെന്നും. രേവതി രാശിയില്ലാത്തവളാണെന്നാണോ നീ പറയുന്നത്? വർഷയുടെ അമ്മയാണോ രാശിയുള്ളവള്? അപ്പൊ മഹിമ നല്ല നിലയിൽ ജീവിക്കുന്നവളല്ലേ, അവളുടെ ആശീർവാദം ഉണ്ടാകണമെന്ന് കരുതിയിട്ടാ ഞാന്. രേവതി എന്താ നല്ല നിലയിൽ ജീവിക്കുന്നവളല്ലേ എന്ന് ചോദിച്ചു. അമ്മേ, രേവതിയും മഹിമയും തമ്മിൽ ആടും ആനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഞാൻ സുധിയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഓ, സുധിയുടെ നല്ലതിന് വേണ്ടി. അവനെക്കുറിച്ച് മാത്രമാണോടി നിനക്ക് ചിന്തയുള്ളൂ? മറ്റു മക്കളും അവനെ പോലെ അല്ലേ നിനക്ക്? നീ കണ്ടോ, ഒരു ദിവസം നിന്നെ അവൻ താഴെ തള്ളിയിടും, അതിനൊരു സംശയമില്ല. നിനക്ക് ഇഷ്ടപ്പെടാത്തവരെയൊക്കെ നീ ഇന്ന് കരയിക്കുന്നില്ലേ?
നീ ഇഷ്ടപ്പെടുന്നവര് നിന്നെ കരയിക്കുന്ന ഒരു ദിവസം വരും, നീ കാത്തിരുന്നോളാൻ പറഞ്ഞ ആ സത്യം വിളിച്ചു പറയും നമ്മുടെ അച്ഛമ്മ. ചന്ദ്രമതി തകർന്ന് തരിപ്പണമായിപ്പോയി. ഇന്ന് നടന്നതോ നടന്നു, ഇനി ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നും പറഞ്ഞ് എനിക്ക് ജോലിയുണ്ട്, ഞാനിപ്പം തന്നെ നാട്ടിലേക്ക് പോവുകയാണെന്നും അച്ഛമ്മ പറയും കേട്ടോ. ഇനി എൻ്റെ രേവതിയോട് നീ ഇങ്ങനെ പെരുമാറിയെന്ന് ഞാൻ അറിഞ്ഞ ആ നിമിഷം ഞാൻ പറഞ്ഞെത്തും. പറഞ്ഞത് മനസ്സിലായോടി എന്ന് ചോദിച്ചു. ഇനി തിരിച്ചു വ്യത്യാസം നീ എന്തെങ്കിലും കാണിച്ചെന്ന് ഞാൻ അറിഞ്ഞ, എൻ്റെ കുഞ്ഞിനെ നീ വേദനിപ്പിച്ച ഞാൻ നിന്നെ വെറുതെ വിടില്ല എന്നും അച്ഛമ്മ തള്ളയ്ക്ക് അവസാന താക്കീതും കൊടുത്തു. ദേ നീ എന്നെ പെട്ടെന്ന് തന്നെ വരുത്തിക്കാൻ നോക്കരുത് കേട്ടോ എന്നും അച്ഛമ്മ പറഞ്ഞിട്ട് അവിടുന്ന് പോയി. ചന്ദ്ര പേടിച്ച് വിറച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശ്രുതി വന്ന് ശ്രുതിയോട്, എനിക്ക് ഈ കസേരയിൽ ഇരിക്കുന്ന ശ്രുതിയെ കാണുമ്പോഴേ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുള്ളതെന്ന് പറയാം. ഈ സിറ്റിയിലെ ഏറ്റവും വലിയ ഷോറൂം നമ്മളുടേതായിരിക്കണമെന്നും ഒരു വർഷം കൊണ്ട് ആ നിലയിലേക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യണമെന്നൊക്കെ ശ്രുതി പറയുന്നു. അപ്പോൾ ഉറപ്പായിട്ടും എൻ്റെ മനസ്സിലെ കുറേ ഐഡിയാസ് ഉണ്ട് ശ്രുതി എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ആ ചേട്ടന്മാർ വന്നു. എന്താ സാർ വരാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ആ ഓക്കെ വെയിറ്റ്, അപ്പോൾ ബോണസ് എല്ലാം തരാനാണോ സാറെന്ന് ചോദിക്കുമ്പം അല്ല, നിങ്ങൾ ജോലി ചെയ്തത് മതി, ഇന്ന് കടയടയ്ക്കാൻ പോവാണോ സാറെന്ന് ചോദിക്കുമ്പോൾ എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ സാറെന്നും ചോദിച്ചു. പിന്നെ നാളെ രാവിലെ തന്നെ കാണാമെന്നും പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇന്ന് ജോലി ചെയ്തത് മതി എന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇനി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയേ വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോഴത്തേക്ക് ആ ചേട്ടന്മാർ പരസ്പരം നോക്കുക. ചെന്ന് കയറിയതേ ശ്രുതി പണി തുടങ്ങി. അപ്പൊ ശ്രുതി ഇങ്ങനെ നോക്കുക കേട്ടോ, നിങ്ങൾക്ക് രണ്ടു പേർക്കും എൻ്റെ ഈ ഷോപ്പിൽ ഇനി ജോലി ഇല്ല എന്ന് ശ്രുതി. എന്താ സാർ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നാ ചേട്ടന്മാർ ചോദിച്ചു കേട്ടോ. കുറേ വർഷങ്ങളായി ഞങ്ങളിവിടെ ജോലി ചെയ്യുക, ഞങ്ങളെ കൊണ്ട് ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല സാർ, ഞങ്ങൾ എന്ത് ചെയ്തിട്ടാ സാർ ഞങ്ങളെ പിരിച്ചു വിടുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ നോക്കുക ശ്രുതിയെ. അത് പിന്നെ ഷഷ്ടിപൂർത്തി കഴിഞ്ഞ നിങ്ങളെ വെച്ച് ഞാൻ എങ്ങനെ ഈ ഷോപ്പിൽ ബിസിനസ് ചെയ്യാനാ, എനിക്ക് എങ്ങായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള ആൾക്കാരെയാണ് വേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. സാർ ഈ സ്ഥാപനം ഈ നിലയിലായതിന് പിന്നിൽ ഞങ്ങളുടെ ചോരയും വീർപ്പുണ്ട് സാർ, അത് സാർ മനസ്സിലാക്കണമെന്ന് ആ ചേട്ടന്മാർ പറഞ്ഞു. അപ്പോൾ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ലെന്നും നിങ്ങളുടേത് പഴയ രക്തമാണ്, എനിക്ക് വേണ്ടത് പുതിയ രക്തമാണ്, ഇനി മുതൽ ഇവരാണെന്ന് പറഞ്ഞൊരു 3-4 പേരെ പുതിയ സ്റ്റാഫുകളായിട്ട് കാണിച്ചു. അപ്പോൾ ഈ പാവം ചേട്ടന്മാർ അവിടെ ഇങ്ങനെ വല്ലാതായി വിഷമിച്ച് നിൽക്കുക കേട്ടോ. എന്തായാലും ശ്രുതി തുടക്കത്തിലേ തന്നെ ശ്രുതിയുടെ വേര് തോണ്ടാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.